സബ് ഓഫീസർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിലവിൽ എന്നെ ഇവിടുന്ന് സ്ഥലം മാറ്റ്, ഞാൻ ഇവിടുന്ന് കളഞ്ഞിട്ട് പൊയ്ക്കോളാം, എനിക്ക് ഇങ്ങനെ ബുദ്ധിമുട്ട് അനുഭവിക്കാൻ വയ്യ എന്നുള്ള രീതിയിൽ. അത് പുള്ളിക്കാരത്തി അച്ഛൻ മരിച്ച ഓഫീസറാണ്, സബ് ഓഫീസറാണ് ഈ അമ്പലത്തെ നിയന്ത്രിക്കേണ്ടത്.
കാര്യങ്ങൾ നടത്തേണ്ടത് ഇവിടെ ചെയ്യണം, നിയന്ത്രിക്കേണ്ടത്.
പക്ഷേ പുള്ളിക്കാരത്തിയുടെ കയ്യിൽ ഈ നിയന്ത്രണം നിൽക്കുന്നില്ല.
ചന്ദനമൊക്കെ ഇങ്ങനെ എറിഞ്ഞിട്ട് തരിക, അവർ എറിഞ്ഞിട്ട് തരത്തേ ഉള്ളൂ.
അതെ അതെ അതെ
സമയം 25 രൂപ 30 രൂപ കൊടുക്കുവാണെങ്കിൽ ഒരു കീറ്റിലെ കൊണ്ട് തള്ള ഈ കഴിഞ്ഞ പ്രാവശ്യം വന്ന് മക്കളെ പൈസ എടുക്കാൻ മറന്നുവല്ലോ എന്ന് പറഞ്ഞു. അന്നേരം തിരുമേനി പറഞ്ഞു, വെറുതെ വന്നാൽ വെറുതെ പോകാനേ ഒക്കുള്ളൂ.
എല്ലാം പകരക്കാരാ.
പകരക്കാരാണ്.
എന്നിട്ട് ഇവിടെ വരുന്ന ഭക്തജനങ്ങളെടുത്ത് ആവശ്യമില്ലാത്ത കാര്യങ്ങളാ സംസാരിക്കുകയും ക്ഷേത്രം ഉണ്ടാവുന്നിടം പോലെ ഈ കട
ഈ കടയുണ്ട്. നമുക്കറിയാം, ഒരു 19 വർഷത്തിന് മുമ്പ് ഞാനിവിടെ വന്നപ്പോൾ ഇത്തരത്തിൽ ഈ കടയുണ്ടായിരുന്നു. അന്നത്തെ അവസ്ഥയും ഇന്നത്തെ അവസ്ഥയും ക്ഷേത്രവും ക്ഷേത്ര പരിസരവും ഒന്ന് പറഞ്ഞോളൂ.
നോക്കുവാണെങ്കിൽ അന്നത്തേതിനെക്കാട്ടി വെറും കഷ്ടതയാണ്.
ഞാനിപ്പോഴും വെണ്ടാർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്. ഇവിടെ വളരെ വലിയ ഒരു വിഷയമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം പത്തോളം ജീവനക്കാരുള്ളതായ ഒരു വലിയ ക്ഷേത്രമാണിത്. ഇവിടെ കൃത്യമായ രീതിയിൽ അവർ ജോലി ചെയ്യുകയോ മേൽശാന്തി ഉൾപ്പെടെയുള്ളവർ കൃത്യമായ രീതിയിൽ ഇവിടെ പ്രവർത്തിക്കുകയോ ചെയ്യുന്നില്ല എന്നുള്ളതായ ഒരു പ്രശ്നമുണ്ട്. കഴിഞ്ഞ ദിവസം ജില്ലാ ലൈവിന്റെ നേതൃത്വത്തിൽ ഇവിടെ ഒരു ഈ വിഷയം പൊതുസമൂഹത്തിൽ അറിയിക്കുകയുണ്ടായി. പക്ഷേ അടുത്ത ദിവസം വന്നപ്പോൾ ഇവിടുത്തെ ജീവനക്കാർ കുറച്ചുപേർ മാത്രമേ ഇവിടെ എത്തിയിട്ടുള്ളൂ എന്നുള്ള ദയനീയ അവസ്ഥയാണ്. ക്ഷേത്രത്തെ ഇവിടെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനം നിർവീര്യമാക്കുന്നതിനുള്ളതായ ഗൂഢശ്രമമാണ് എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏത് തരത്തിലുള്ളതായ പ്രവർത്തനങ്ങൾ ഉണ്ടായാൽ പോലും അതിനനുസരിച്ച് ഇവിടെ ജീവനക്കാർ പ്രവർത്തിക്കുന്നില്ല എന്നുള്ള ധാർഷ്ട്യത്തോടുള്ളതായ ധിക്കാരപരമായ ഒരു പ്രവർത്തനമാണ് ഇവിടെയുള്ള ജീവനക്കാർ, ഈ ക്ഷേത്രത്തിലെ ജീവനക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്ന വിവരങ്ങളിലേക്ക് നമുക്ക് കടക്കാം.
ചാനലിലൊക്കെ ഒരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലെങ്കിലും ഇവിടുത്തെ ജീവനക്കാർ എത്തുമെന്നാ പ്രതീക്ഷിച്ചത്. ഇന്നും അതേ ഒരു അവസ്ഥ തന്നെ. ഇപ്പം നിങ്ങൾ ഇന്നലെ വന്നതിനെക്കാട്ടി ദയനീയ അവസ്ഥ ഇന്ന്. ഇന്ന് മൂന്ന് ജീവനക്കാരും പിന്നെ നിലവിൽ ഒരു തിരുമേനി, രണ്ട് തിരുമേനിമാർ വന്നിട്ടുണ്ട്. അത് ഇത് ഒരു തിരുമേനിക്ക് പൂണൂലും ഇല്ല, പുള്ളിക്കാരെ ഇവിടെ കിടന്ന് ഓടുക. നിങ്ങൾ വന്നപ്പോൾ നിങ്ങൾക്ക് തന്നെ ബോധ്യപ്പെട്ട ഒരു കാര്യമാണ് അത്. അപ്പം നിലവിൽ രാവിലെ നിർമാല്യത്തിനായാലും വൈകിട്ടുള്ള ക്ഷേത്രത്തിലെ ചടങ്ങുകൾക്കായാലും കൃത്യമായിട്ട് ആൾക്കാർ വരില്ല. എവിടെയെങ്കിലുമൊക്കെ നിൽക്കുന്ന ശംഖുവാനോ അല്ലെങ്കിൽ നാദസ്വരവും കൈകാര്യം ചെയ്യാനോ അറിയാത്തവരാണ് ഈ ക്ഷേത്രത്തിൽ കൂടുതലും വന്നിപ്പം നിരന്തരം ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
ദേവസ്വം ബോർഡ് ജീവനക്കാരല്ലേ ഇതല്ല?
എല്ലാം ദേവസ്വം ബോർഡിന്റെ ജീവനക്കാർ. 4 ജീവനക്കാരാണ് ഈ അമ്പലത്തിലുള്ളത്. 4 കൂടാതെ മൊത്തത്തിൽ 10 സ്റ്റാഫാണ് ഉള്ളത്. അതിൽ 4 ജീവനക്കാർ ഇവിടെ വന്നിട്ടേ ഇല്ല. ഒരാൾ ലീവിലാണ്. പിന്നെ ഒരാൾ എൻ്റെ എല്ലാവരും പറയുന്നത് എനിക്ക് വെട്ടിക്കോല ഡ്യൂട്ടി ഉണ്ട്, അല്ലെങ്കിൽ മറ്റേടത്ത് കാണിക്കയുണ്ട്, അവിടെ ഉണ്ട് ഇവിടെ ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഡെയിലി അവധിയാണ്. അപ്പൊ 3-4 അമ്മമാരെ ഇവിടെ അടുത്തൊക്കെ തൂക്കാനായിട്ടൊക്കെ കിട്ടും. അവരെ വെച്ചിട്ട് പോകും. അവർക്കൊരു 100 10 200 രൂപ കൊടുക്കും, അത് കൊടുക്കും.
ഇവിടെ തൂക്കുന്നതിന്
അപ്പം ഈ ജീവനക്കാർക്ക് ഇവിടെ നിലവിൽ ഈ അമ്മമാർക്ക് ഈ രസീത് കൈകാര്യം ചെയ്യാനോ മറ്റു കാര്യങ്ങളൊന്നും, അതായത് ബഹുമാനപ്പെട്ട തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് തന്നെ എന്തെങ്കിലും കിട്ടേണ്ട വരുമാനമാണ് അതുകൊണ്ട് ഇല്ലാതാവുന്നത്. നിലവിൽ എന്നുവെച്ചാൽ ഒരു ഒറ്റ ഭക്തജനങ്ങൾക്കും രസീത് കൊടുക്കാറില്ല. മിക്കവാറും ഉള്ളത് ഇവിടെ നമ്മളോട് വന്ന് ശ്രദ്ധിച്ചില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഭക്തജനങ്ങൾക്ക് രസീത് കൊടുക്കാറില്ല എന്നുള്ളതല്ല, രസീത് എഴുതാൻ ഇവിടെ ആളില്ല.
ആളില്ല, ആളില്ല നിലവിലത്തെ അവസ്ഥയിൽ.
എഴുതാൻ ആളില്ല.
ഈ ക്ഷേത്രം
ഇന്നലത്തെ ഇത്രയും നമ്മൾ വാർത്തയൊക്കെ ചെയ്തതിന്റെ അത് നോക്ക്, നിങ്ങൾ തന്നെ ഒന്ന് പരിശോധിച്ച് നോക്ക്, അപ്പൊ അങ്ങ് മനസ്സിലാവും ഇവിടെ ഒരൊറ്റ മനുഷ്യർ എത്തിയിട്ടില്ല. അവിടെ ഇരിക്കുന്നതെന്ന് വെച്ചാൽ പുള്ളിക്കാരൻ തിരുമേനിയാണെന്ന് ചോദിച്ചപ്പോൾ നമ്മൾ കണ്ടില്ലേ, ഇപ്പൊ ആ പൂണൂലിന്റെ കാര്യം ചോദിച്ചപ്പോൾ പുള്ളിക്കാരൻ കിടന്ന് ഓടി എടുത്തായിരുന്നല്ലോ, കണ്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിരുന്ന് ഓടുക. അതേപോലെ ആർക്കും വന്ന് എന്തും ചെയ്യാന്നുള്ള ഒരു അവസ്ഥ വരുമാനമുള്ള ഒരു ക്ഷേത്രമായിരുന്നു. ഈ ഇവിടെ നാട്ടുകാരുടെയോ അല്ലെങ്കിൽ ഇവിടെ വന്ന ഉപദേശ സമിതികളുടെയോ ഒന്നും മോശമായ പ്രവർത്തനം കൊണ്ടൊന്നും അല്ല ഇവിടെ ഈ ക്ഷേത്രം നശിച്ചു പോയത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ജീവനക്കാർ കൃത്യമായി എത്തത്തില്ല. വഴിപാടുകൾ ഒരുപാട് വഴിപാടുകളുണ്ട് ഈ ക്ഷേത്രത്തിന്റെ ലിസ്റ്റ് പ്രകാരമുള്ള. അതൊന്നും മിക്ക ദിവസങ്ങളിലും ചെയ്യത്തില്ല. ആരെങ്കിലും വഴിപാട് ഇന്ന് ഉണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരെ കടിച്ചു പറിക്കാൻ ചെല്ലുന്ന തിരുമേനിമാരുടെയൊക്കെ ഒരു മേശാന്തിയെ കുറിച്ചൊക്കെ ഭയങ്കര പരാതി വരുന്നുണ്ട്. മേശാന്തിയെ കുറിച്ചൊക്കെ ഇന്ന് നമ്മൾ കമന്റ് ഇന്നലത്തെ വന്ന ആ ന്യൂസിന്റെ കമന്റിൽ നോക്കിയാൽ മനസ്സിലാവും.
ഒരുപാട് പരാതികളാണ്.
ഒരുപാട് പരാതികളാണ്. എന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു മഹാക്ഷേത്രത്തിന് മുമ്പ് ഇങ്ങനെ ഒരു വാർത്ത എടുക്കേണ്ട ഒരു അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിരന്തരം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് ഒരുപാട് പരാതികൾ കൊടുക്കുകയും പരാതി കൊടുക്കുന്നവരെ മോശക്കാരാക്കിക്കൊണ്ട് സംസാരിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ട്. ജീവനക്കാർ നിലവിലുണ്ട്. അതായത് പകരക്കാരായിട്ടും മറ്റു രീതിയിലും ദേവസ്വം ബോർഡിന്റെ കൃത്യമായ ശമ്പളം ഇവർ വാങ്ങുന്നുണ്ട്.
വാങ്ങുന്നുണ്ട്.
അവരിവിടെ എത്തുന്നില്ല. അത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നോക്കുമ്പോൾ അവർക്ക് പ്രസന്റ് ഉണ്ട്, ഹാജർ ബുക്കിൽ പ്രസന്റ് ഉണ്ട്.
അതുകൊണ്ട് ഇല്ല പോകുന്നത് അദ്ദേഹം ഇപ്പൊ വന്നു.
ഇപ്പൊ വന്നതാ.
ചാനലുകാർ വന്നെന്ന് അറിഞ്ഞപ്പോ
വന്നതിന് ശേഷം ഇവിടെ ഫോൺ വിളിച്ച് ഓരോരുത്തരെ വരുത്തുന്നത്.
വരുത്തുന്നു.
നിലവിൽ അല്ലെങ്കിൽ ഇവരാരും വരത്തില്ല.
വരത്തില്ല.
ഇന്നലെ തന്നെ കണ്ടില്ല, ഇന്നലെ തന്നെ നമ്മൾ വന്നപ്പോൾ നിലവിൽ 3 പേരേ ഉള്ളൂ.
പിന്നെ പറന്ന് പറന്ന് വരുന്നു ബൈക്കിൽ.
ഇത് ബൈക്കിലൊക്കെ വരുക. അപ്പൊ ആരെങ്കിലും എവിടെന്നെങ്കിലും ഓടി വരുക. ഇതിങ്ങ ഈ പയ്യൻ കളിച്ചോണ്ട് നിന്നയാണോ അല്ലെങ്കിൽ ഇനി എവിടെങ്കിലും ട്യൂഷന് പോയിരുന്നാണോ അറിഞ്ഞുകൂടാ. എവിടെ അറിഞ്ഞുകൂടാ. ഇപ്പൊ കണ്ടാ തിരുമേനിക്ക് തന്നെ അറിഞ്ഞുകൂടാ ഇതെന്തോ അവസ്ഥയെന്ന്.
അവസ്ഥ ഇവിടുത്തെ
എവിടോ വയ്യാതെ കിടന്നവരെ ഒരച്ഛൻ, ആ അച്ഛനെ എവിടെ കൊണ്ടുവന്നിന്ന് അതെനിക്ക് അതിനെ കുറിച്ച് എനിക്ക് അറിഞ്ഞൂടാ.
അതായത് തിരുമേനിയാണോ?
പുള്ളി ഞാൻ അത് കണ്ടോണ്ടാ പൂണൂലില്ലായോണ്ടാ ഞാൻ ചോദിച്ചത്. അപ്പൊ പറഞ്ഞു പൂണൂല് അയ്യോ ഞാൻ കൊണ്ടുവന്നായിരുന്നു പറഞ്ഞ് കിടന്ന് ബഹളം വെച്ചത്.
ബഹളം വെച്ചത്.
അപ്പൊ അത് അങ്ങനെ ഒരു അവസ്ഥ വളരെ മോശമാണ്. എന്നാ ഈ ഇങ്ങനെയൊക്കെയുള്ള പരാതികൾ വരുമ്പോൾ ദേവസ്വം ബോർഡിന് തന്നെ അതിന്റെ ഗുണം കിട്ടുന്നത് എന്ന് വെച്ചാൽ ക്ഷേത്ര ഉപദേശ സമിതി ഇവിടെ നിന്നൊന്നും എടുത്തോണ്ട് പോകുന്നില്ല. ഞങ്ങൾ ഉത്സവമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ ഭക്തജനങ്ങളെ ഇവിടോട്ട് കൊണ്ടുവരാൻ വേണ്ടിയുള്ള സംവിധാനം മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷേ അത് നേരെ വിപരീതമായിട്ടാണ് ഇവിടുത്തെ ജീവനക്കാർ ചെയ്യുന്നത്. അവരുടെ ഒരു കണക്കൂട്ടലാണ് ഇവിടെ വന്നു ഇങ്ങനെ തട്ടിക്കൂട്ടി എല്ലാം ഏത് കാല് വയ്യാത്തവനെയും നമ്മൾ പറഞ്ഞ രണ്ടനെ അടവോടനെയും കൊണ്ടിടുമെന്ന് പറഞ്ഞില്ലേ, സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലൂടെ എഴുതി വിട്ടേക്കുവാ.
എഴുതി വിട്ടേക്കുവാ.
നിലവിൽ ഒരു വാച്ചർ വേണമെന്നും പറഞ്ഞുകൊണ്ട് നിലവിൽ ഇവിടെ 2 വാച്ചർ തസ്തി ഉള്ളായിരുന്നു. അപ്പൊ അത് ഇതിനകത്ത് ഒരു വാച്ചറെങ്കിലും ഇവിടെ തരണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് വട്ടം അസിസ്റ്റന്റ് കമ്മീഷണറുമായിട്ടും അപേക്ഷകളും ഒക്കെ കൊടുത്ത് ഈ നിലവിൽ ഇപ്പൊ പുതിയ ഉപദേശ സമിതി വന്നപ്പോഴും ചെന്ന് അതുമായിട്ട് ബന്ധപ്പെട്ട് തൈപ്പൂയത്തിന് മുമ്പ് തന്നെ തരണമെന്ന് പറഞ്ഞതാ, ഇതേവരെ തന്നിട്ടില്ല. ഒരു വാച്ചർ ഉണ്ടെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഇവിടുത്തെ വലിയ പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും. അപ്പൊ അത് നോക്കാൻ ഒരാളുണ്ടല്ലോ. ഇതിപ്പോ ഹാജർ ബുക്ക് ഇവിടെ കിടക്കുക, അവർക്ക് ഓൾറെഡി പ്രസന്റ് ഉണ്ട്.
പ്രസന്റ് ഉണ്ട്.
ഇവിടുത്തെ വരുമാനം കൊണ്ടുപോകാൻ വേണ്ടി ദേവസ്വം ബോർഡ്
തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് വരുമാനം അതിന്റെ കാണിക്കുകയും ഇത് കാര്യങ്ങളുണ്ട്. വരുമാനം ഇപ്പൊ യഥാർത്ഥത്തിൽ ഇച്ചിരി കുറവുണ്ട്. നമ്മൾ അതിന്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വരുമാനം മേടിച്ചിട്ടാണ് ഒരു സംവിധാനം വേണ്ട ഇവിടെ. ആ സംവിധാനം ഇവിടെ പ്രവർത്തിക്കുന്നില്ല.
ഇവിടെ നാഥനില്ല കളരിയായിട്ട് പോവാ.
അത് തന്നെ സംഭവിച്ചത്.
ഇതൊരു മേജർ ക്ഷേത്രം തന്നെയല്ലായിരുന്നു പണ്ട് നേരത്തെ ക്ഷേത്രമായിരുന്നു.
അത് മേജർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. ഇവിടെ സബ് ഓഫീസർ വരെ ഉള്ള ഒരു ക്ഷേത്രമായിരുന്നു.
എന്തായാലും ഇവിടെ നോക്കുന്ന സമയത്ത് എല്ലാവരും പകരക്കാർ മാത്രമേ ഉള്ളൂ, അല്ലാതെ ഇവിടുത്തെ ജീവനക്കാരെ കാണുന്നില്ല.
അല്ല, ഇവിടെ ഇന്ന് നിലവിലെ ഒരു ഒറ്റ ദേവസ്വത്തിന്റെ മേശാന്തി മാത്രമുണ്ട്.
ബാക്കിയെല്ലാം പകരക്കാര്.
പകരക്കാര് ഈ പകരമല്ല, പകരത്തിന് പകരം അതിനും പകരക്കാരായി ഇപ്പം. എന്ന് വെച്ചാൽ ഓൾറെഡി അവർക്ക് ഇവിടെ വന്നപ്പോ കണക്ഷനായി അടുത്ത പരിപാടി കിട്ടി അവരങ്ങും പോകും. പിന്നെ അവരിവിടുത്തെ സീനിയർ ആൾക്കാര് മുട്ടുശാന്തിക്ക് പോകും.
മുട്ടുശാന്തിക്ക് പോകുന്ന മുട്ടുശാന്തി ഏറ്റവും കൂടുതൽ കാശ് കിട്ടും.
ശാന്തിക്കാർ മാത്രമല്ല, ഓൾറെഡി എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ഓരോ പരിപാടിയായിട്ടൊക്കെ അങ്ങ് പോവുക.
എല്ലാം ഉത്സവത്തിന്റെ പേരിൽ ആനപ്പുറത്ത് കയറാനായാലും എല്ലാത്തിനും
നിലവിലെ നമ്മുടെ കാര്യം, അമ്മ ക്ഷേത്രത്തിലെ കാര്യങ്ങൾ മുട്ടാണ്.
ഇപ്പം തന്നെ വന്നപ്പോ
ഒരു ഒരു ദേവസ്വം ബോർഡ് ഒരിക്കലും പറയുന്നില്ല ഇവിടുത്തെ കാര്യം മുടക്കിയിട്ട് മറ്റിടത്ത് പോകാൻ പറയുന്നില്ല.
പാൻ പറയുന്നു.
ഇപ്പൊ വെട്ടിക്കുള്ള ഡ്യൂട്ടി ഉണ്ടെങ്കിലും വെട്ടിക്കോ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ അതിന്റെ പകരം ആളിനെ ഇവിടെ വെച്ചിട്ട് പോകണം. അതാ ചെയ്യേണ്ടത്.
അതെ, അത്
അങ്ങനെ ചെയ്യേണ്ടത്. അതൊന്നും ചെയ്യുന്നില്ല. ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് ഇതിനെതിരെ നടപടിയൊന്നും ഉണ്ടാവാത്തതിന്റെ ഒരു അടിസ്ഥാനത്തിലാണ് നമുക്ക് ഇങ്ങനെ സംസാരിക്കേണ്ടി പോലും വന്നത്.
ഇന്നലെ പ്രതികരിച്ചതിന്റെ ഫലമായിട്ട് എന്തെങ്കിലും പുതിയ മാറ്റം വല്ലതും ഉണ്ടായിട്ടുണ്ടോ?
ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല.
ഇന്നിപ്പോ നമ്മൾ വന്നപ്പോ കണ്ട കാഴ്ച എന്തുവാ?
നിലവിൽ കണ്ടില്ലേ, നിങ്ങൾ വന്നപ്പോൾ തന്നെ കണ്ടില്ലേ, ഒറ്റ ജീവനക്കാർ ഒരു 3 പേര് ഇന്നലെ ഉള്ളവർ തന്നെ ഉണ്ട്. ആ രണ്ട് അമ്മമാരും തിരുമേനിയും ആ കൃഷ്ണകുമാർ എന്ന് പറഞ്ഞ പുള്ളിക്കാരൻ്റെ കൂടെ ഉണ്ട്. ഇന്നലെ രാത്രി ഒരു 12 മണിക്കും ആയപ്പോഴും ഇവിടുത്തെ ഒരു ജീവനക്കാരൻ, ദേവസ്വം ബോർഡിന്റെ ഒരു ജീവനക്കാരൻ രാത്രി 12 മണിക്ക് എന്നെ വിളിച്ചിട്ട് പറഞ്ഞത്, എന്നെ ഇവിടെ വന്നാലൊന്നും ചെയ്യാനൊന്നും ആരും ഇല്ല.
തിരുമേനി തന്നെ ഒരു ധാർഷ്ട്യമുണ്ടല്ലേ?
ആ ധാർഷ്ട്യത്തോട് ഞാൻ എന്നെ ഒന്നും ചെയ്യാനൊന്നും ഇല്ല, ആദ്യം നമ്മൾ റെഡിയാവും. ഞാൻ പറഞ്ഞ എന്റെ പൊന്നു ചേട്ടാ, ചേട്ടൻ ഇവിടെ ഒരു മാസം 3 ദിവസമായിരുന്നു, എന്നിട്ട് 30 ദിവസം പ്രസന്റും മേടിച്ചു പോകുന്നുണ്ട്. അപ്പൊ എങ്ങനെ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം നന്നാവുമെന്ന് ഞാൻ ഭീഷണിയുടെ രീതിയിൽ, അതായത് ഈ വന്ന ചാനലിലെ വാർത്ത വരെ റിമൂവ് ചെയ്ത് കളയാനുള്ള സംവിധാനം എന്തെങ്കിലും ഉണ്ടോ എന്ന് അവര് നോക്കുന്നത്.
അവര് നോക്കുന്നു
അങ്ങനെയാണുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നാലും ഇവിടെ അതൊന്നും നല്ല രീതിയിൽ പോകണം. ഇവിടുന്ന് ഒരു 10 രൂപ മേടിക്കുന്നത് ആ അന്നത്തിനുള്ള പൈസ ഇവിടുന്ന് കൊണ്ടുപോകുന്നത്, എന്നാൽ അതിന്റെ ഒരു കൂറ് ഇവിടെ കാണിക്കണമെന്നല്ല അവർ വിചാരിക്കുന്നത്.
എന്ന് വിചാരിക്കുന്നു.
അതിനുള്ള വാശിമാരുടെ ഭാഗത്തുനിന്ന് പറയുന്നൊരു കാര്യം, ഇവിടെ പകരക്കാരെ പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടത്തില്ല, ഞങ്ങൾക്ക് ഒരു മരണം ഉണ്ടായി കിട്ടത്തില്ല. പക്ഷേ തൈപ്പുമായിട്ട് ബന്ധപ്പെട്ട് ആ ചുറ്റമ്പലത്തിന്റെ വട്ടം 7 തട്ടമായിട്ട് തിരുമേനിമാർ 10 രൂപ പൈസ ദേവസ്വം ബോർഡിന്റെ വഞ്ചിയിലോ മറ്റു കാര്യങ്ങളിലോ വീഴരുത് എന്നുള്ളതിനുള്ള സംവിധാനം ഒരുക്കിക്കൊണ്ട് നിന്നു.
തീരരുത്. സംവിധാനം ഒരുക്കിക്കൊണ്ട് അവര് മുൻകൂട്ടി ഒരുക്കി പിരിച്ചോണ്ട് പോയി.
മൊത്തം പൈസയും പിരിച്ചോണ്ട് പോയി. നമ്മളപ്പോ ഉപദേശസമിതിയെ സംബന്ധിച്ച് ഇതൊന്നും ഇടണ്ട ഇടണ്ട എന്ന് പറയാൻ പറ്റത്തില്ല. അങ്ങനെ അതിന് അന്ന് ആ ഒരു സമയത്ത് ഇവർക്ക് എത്ര പരിപാടിക്കാരെ വേണമെങ്കിലും കിട്ടും, എത്ര പകരക്കാരെയും കിട്ടും, ഉത്സവത്തിന് ആരെയും കിട്ടും.
പറയാൻ പറ്റത്തില്ല. കിട്ടും ഉത്സവത്തിന്. ആ ആ
സ്കന്ദഷഷ്ടിക്ക് ഇവിടെ ചോറ് പടയ്ക്കാൻ ഡ്യൂട്ടിക്ക് ചോറിട്ട് ആൾക്കാരിട്ട് കഴിഞ്ഞാൽ ഇവിടെ പിള്ളേർ സെറ്റും ബാക്കി ഇവിടെ നാട്ടുകാരും എല്ലാവരും കൂടെ ചെയ്യുന്നത്.
ആ
നാട്ടുകാരെല്ലാം കൂടെ ക്ഷേത്രമായിട്ട് വിശ്വാസമുള്ളവരെല്ലാം കൂടെ ചെയ്യുന്നത്. ദേവസ്വം ജീവനക്കാർക്ക് ഡ്യൂട്ടിക്ക് എടുത്തോളൂ, ആകെ 4, 3 7 പേര് വരും.
ഉം, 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 ഉം.
മനസ്സിലായോ? പൈസ കൊണ്ടുവന്നത് അവരോ?
അവരോ അവരവസ്ഥയിലൊക്കെയാണ് മാറുന്നത്.
അവരവസ്ഥയില്ല, വളരെ ദയനീയമായ അവസ്ഥയായതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ പ്രതികരിച്ചത്. എന്ന് വെച്ചാൽ ജീവനക്കാരില്ലാതെ ഇവിടെ എന്തോ ചെയ്യും? ഇവിടെ കമ്മിറ്റി എന്താ വെച്ചാൽ നമ്മൾ നിരന്തരം പറയാനേ പറ്റൂ. ഞങ്ങൾ നിരന്തരം പറയാറുണ്ട്. ദേവസ്വം ബോർഡിൽ ഒരു ഒട്ടനവധി പരാതികൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ പരാതിയുടെയൊക്കെ അടിസ്ഥാനത്തിൽ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല.
ഉണ്ടായത്.
ഇന്നലെ ഇത് നമുക്കിങ്ങനെ സംസാരിക്കേണ്ടി പോലും വന്നത് ഈ ഒരു സാഹചര്യം കൊണ്ടാണ്.
എന്തുകൊണ്ടായിരിക്കും ഈ ദേവസ്വം ബോർഡ് ഇത്തരത്തില്?
ഇവിടെ ജീവനക്കാർക്ക് അവർ നോക്കുമ്പോൾ നിലവിൽ ഓൾറെഡി പ്രസന്റ് ഉണ്ട്, ബുക്കിൽ പ്രസന്റ് ഉണ്ട്. അപ്പൊ ഇവിടെ ജീവനക്കാർ എന്നും വരുന്നുണ്ടല്ലോ. നിലവിൽ ആ പ്രസന്റ് ഇവിടെ ആളെത്താതാ ഇടുന്നത്. ഇവിടെ ഇപ്പൊ കണ്ടോ, ഇന്നലെ ആ വാർത്തയൊക്കെ ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ പോലും ബാക്കി വന്നതെന്ന് വെച്ചാൽ നമ്മൾ കണ്ടില്ലേ, മൂന്ന് ജീവനക്കാർ വന്നിട്ടുള്ളൂ.
മൂന്ന് മൂന്ന്.
തിരുമേനിക്ക് മൂന്നും ഇല്ല.
അയാൾ തിരുമേനിയാണോ?
അതെനിക്ക് അറിഞ്ഞൂടാ. ഇപ്പൊ പുള്ളിക്കാരൻ മൂന്നുള്ളിൽ ഇറക്കി ഇവിടെ കിടന്ന് ഓടുന്നുണ്ട്. ഒരു ഓഫീസർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിലവിൽ എന്നെ ഇവിടുന്ന് സ്ഥലം മാറ്റി, ഞാൻ ഇവിടുന്ന് കളഞ്ഞിട്ട് പൊയ്ക്കോളാം, എനിക്ക് ഇങ്ങനെ ബുദ്ധിമുട്ട് അനുഭവിക്കാൻ വയ്യ എന്നുള്ള രീതിയിൽ. അത് പുള്ളിക്കാരത്തി അച്ഛൻ മരിച്ച് കിട്ടിയ ഒരു ജോലിയാ. അപ്പൊ തുടക്കമോ അപ്പം പെട്ടെന്ന് നമ്മൾ പറയുമ്പോഴല്ല ഈ രീതിയിലാണ് പ്രതികരിക്കുന്നത്.
അപ്പൊ യഥാർത്ഥ ഈ ഗ്രൂപ്പ് ഓഫീസർ പറയുന്നതിനനുസരിച്ച് കാര്യങ്ങൾ നടത്തേണ്ടത് ഇവിടെ ചെയ്യണം, നിയന്ത്രിക്കേണ്ടത്
ആ ഗ്രൂപ്പ് ഓഫീസറാണ്, സബ് ഓഫീസറാണ് ഈ അമ്പലത്തെ നിയന്ത്രിക്കേണ്ടത്. പക്ഷേ പുള്ളിക്കാരത്തിയുടെ കയ്യിൽ ഈ നിയന്ത്രണം നിൽക്കുന്നില്ല.
നിൽക്കുന്നില്ല. എന്തുകൊണ്ടായിരിക്കും?
എന്താ അത് ഓരോരുത്തര് നമ്മളിപ്പോ ഒരു സ്ഥാപനം നടത്തുവാണെങ്കിൽ അതിന്റെ മുതലാളി അവര് പറയുന്നത് അവർക്ക് യൂണിയന്റെ സമ്മർദ്ദം ഉണ്ടെന്ന്.
വല്ല രാഷ്ട്രീയ സംഘടന നേതൃത്വമോ അങ്ങനെ അങ്ങനെ ഉണ്ടാവും
യഥാർത്ഥത്തിൽ അവർ ഭയങ്കര പ്രഷറായപ്പോ ഈ ഇവിടുത്തെ കീശാന്റെ നിരന്തരം പറയാതെ ലീവ് എടുത്തു പോകും, പറയത്തൊന്നുമില്ല.
പറയുന്നത്.
വൈകിട്ട് അമ്പലം തുറക്കാൻ വരുമ്പോഴായിരിക്കും അറിയുന്നത് ഇവിടെ ജീവനക്കാരില്ലെന്ന്. അങ്ങനെ അപ്പൊ ഒരുപാട് വട്ടം ആയപ്പോ ഞങ്ങളിങ്ങനെ ഭയങ്കര പ്രശ്നം ഉണ്ടാക്കി അവർക്ക് നോട്ടീസ് കൊടുപ്പിച്ചു. പേപ്പർ കൊടുപ്പിച്ചു കഴിഞ്ഞപ്പോ പിന്നെ ഈ മേഡത്തിന് നിൽക്കാൻ പറ്റാതായിപ്പോയി, യൂണിയന്റെ സമ്മർദ്ദമായിപ്പോയി.
ഓ, അങ്ങനെ സമ്മർദ്ദമായി പോയി.
അവര് ഒരു ദിവസം പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് യൂണിയന്റെ സമ്മർദ്ദം കാരണം എനിക്ക് നിൽക്കാൻ പറ്റുന്നില്ല എന്നൊക്കെയാ പറയുന്നത്.
അപ്പോൾ ഓഫീസർമാർ വരെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയുള്ള ജീവനക്കാരെ അനുസരിക്കുന്നില്ല എന്നുള്ളതാണ്
ആ നിലവിൽ അതാണല്ലോ, അതാണല്ലോ ഇപ്പൊ അവസ്ഥ.
പ്രശ്നം.
നിലവിലോ അത് അതുകൊണ്ട് തന്നെ ഇങ്ങനെ പറയണ്ടത് തന്നെ.
പിന്നെ എന്തായിരിക്കും അടുത്ത തീരുമാനം?
അടുത്ത ഡിപ്പാർട്ട്മെന്റിൽ ഞങ്ങൾ എന്തായാലും ഈ പരാതി കൊടുക്കും.
കൊടുക്കും
ഇത് ഏതെങ്കിലും രീതിയിൽ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ ജീവനക്കാരുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള കാര്യം പ്രധാന ഒരു കാര്യമാണ്.
കാര്യം
അന്ന് വെച്ചാൽ ഇവിടെ ആളില്ല നിലവിൽ. ഇപ്പൊ നമ്മൾ ഇന്നലെ തന്നെ കണ്ടില്ലേ, ഇന്നലെ ഒത്തിരിയും പേരുണ്ടായിരുന്നു. അപ്പൊ ഒരു മനുഷ്യൻ ഒരു കൂപ്പൺ എഴുതാൻ പോലും ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു. ഒരു കാലത്ത് ഏറ്റവും വലിയൊരു ക്ഷേത്രം, ഒരു തിരക്കുള്ളതായ ക്ഷേത്രം തന്നെ ഇല്ലേ?
ഏറ്റവും വലിയ ക്ഷേത്രമായിരുന്നു, ഏറ്റവും വലിയ ക്ഷേത്രം. ഇത്രയും കല്യാണങ്ങളുള്ള ഒരു ക്ഷേത്രം ഇല്ലായിരുന്നു. ആ കല്യാണങ്ങൾ മൊത്തം പോയെന്ന് വെച്ചാൽ ഇവർക്ക് 11 മണി വരെ ഇവരുടെ ഡ്യൂട്ടി ടൈം, ഈ സാധാ ഡ്യൂട്ടി. കല്യാണം ഉണ്ടെങ്കിൽ ചിലപ്പം ഒന്നോ രണ്ടോ പേർക്ക് ഇവിടെ 1 മണി വരെ 2 മണി വരെ നിൽക്കേണ്ടി വരും. അങ്ങനെ ഇവര് ഓട്ടോമാറ്റിക്കായിട്ട് ടാപ്പ് ഒടിച്ചു, പിന്നെ ബാത്റൂമിൽ വെള്ളം ഇല്ലാതാക്കി, അങ്ങനെ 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 മൊത്തം നശിപ്പിച്ച് നാറാണക്കല്ലാക്കി. 25,000 രൂപ ജോലി കിട്ടുന്ന, ശമ്പളം കിട്ടുന്ന ഒരാള് 10-ഓ 5,000 രൂപ കൊടുക്കുമ്പോൾ ഈ ഒരു മാസം ജോലി ഇവിടെ ചെയ്യാൻ ആൾക്കാരുണ്ട്.
ജോലി ആ കക്ഷിക്ക് വേറെ ജോലിക്ക് പോയിരിക്കും.
ഈ അമ്മമാർക്കൊക്കെ നിസ്സാര പൈസ ഉണ്ട്. ആ രണ്ട് അമ്മമാരില്ലേ, അവരൊക്കെ എന്താ വെച്ച് കഴിഞ്ഞാൽ നിസ്സാര പൈസ കൊടുത്തിട്ട് അവര് വെച്ച് ജോലി ചെയ്യിക്കും.
ആ ജോലി ചെയ്യുക.
കേരളത്തിൽ എന്ന് വെച്ചാൽ നമ്മളെ പണ്ട് നേരത്തെ അറിയപ്പെടുന്നത് കേരളത്തിലെ പളനി എന്ന് പറയുന്നൊരു ക്ഷേത്രമായിരുന്നു.
അതെ,
എന്ന് വെച്ചാൽ അത്രയും ജനം ഈ തൈപ്പൂയത്തിന് വന്നവർക്കറിയാം. ഇപ്പോഴും സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിന് അതിൻ്റെതായ ഒരു ഇതുണ്ട്. സമിതിയും നാട്ടുകാരും ഒക്കെ കഷ്ടപ്പെട്ട് ഇവിടെ ഭക്തജനങ്ങളെ കൊണ്ടുവരുമ്പോൾ ഇവിടുന്ന് മോശമായ ഒരു പ്രതികരണം, ജനങ്ങളെ കടിച്ചു പറിക്കാൻ ചെല്ലുന്ന ഒരു അവസ്ഥ.
ഇപ്പോഴ് സർക്കാർ ജീവനക്കാരെന്ന് പറഞ്ഞാൽ രണ്ടേ രണ്ട് പോറ്റുമാരേ ഉള്ളൂ, ബാക്കിയെല്ലാം പകരക്കാരാണ്.
പകരക്കാരാണ്.
എന്നിട്ട് ഇവിടെ വരുന്ന ഭക്തജനങ്ങളെടുത്ത് ആവശ്യമില്ലാത്ത കാര്യങ്ങളാണ് സംസാരിക്കുകയും എടുക്കുകയും ചെയ്യുന്നത്.
ക്ഷേത്രം ഒന്നാവുന്ന പോലെ ഈ കടയിനെക്കാട്ടി വേറും കഷ്ടതയാണ് ഇവിടെ.
അതെ, അന്ന് ഞായറാഴ്ചയ്ക്ക് എന്ന് പറയാൻ ഭയങ്കര തിരക്കുള്ള ഒരു ദിവസമായിരുന്നു.
ഭയങ്കര തിരക്കും ഭയങ്കര നല്ല രീതിയിൽ ബിസിനസ് നടക്കുന്ന ഒരു പ്രദേശം കേരളത്തിലെ പളനി.
അതെ അതെ.
ഹരിപ്പാട് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം കഴിഞ്ഞാൽ കേരളത്തിലെ പളനി എന്നറിയപ്പെടുന്ന ക്ഷേത്രം വെണ്ടാർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം മേജർ. ആ മേജർ സ്ഥാനം ഇപ്പൊ പോയി. കാരണം എന്താ? ഇവിടുത്തെ തൊഴിലാളികളുടെ കുഴപ്പം ഒന്ന്. രണ്ട്, ഇവിടെ വരുന്നവർ ഭക്തജനങ്ങൾ വരുന്നു, അവർക്ക് നേരെ ഒരു പ്രസാദം കൊടുക്കാൻ ആളില്ല. ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഇവിടെ യഥാർത്ഥത്തിൽ സർക്കാർ ജീവനക്കാരില്ല, രണ്ടേ രണ്ട് പോറ്റുമാരല്ലാതെ വേറെ ആരുമില്ല.
ബാക്കിയുള്ളവരൊക്കെ പകരക്കാരാണ്.
പകരക്കാരാ. കാരണം അവർ ഒന്നേ ഡ്യൂട്ടിക്ക് പോകും.
ഡ്യൂട്ടിക്ക് മറ്റു ഡ്യൂട്ടിക്ക് പോകും.
സർക്കാർ ജീവനക്കാരാണെങ്കിൽ അവരെ ഡ്യൂട്ടിക്ക് വിടും,
പകരക്കാരെ ആരെങ്കിലും സാധാരണ ജോലിക്കാരെ ഏൽപ്പിച്ചിട്ട് പോവുക.
ഏൽപ്പിച്ചിട്ട് പോകും. അല്ല പിന്നെന്ത് ചെയ്യും?
അപ്പൊ ഇവരെ ഒരു തരത്തിൽ നിയന്ത്രിക്കാൻ ഒക്കില്ല എന്നുള്ളതാണ്. ദേവസ്വം ബോർഡിന് പോലും ഒക്കാത്ത ഒരു കണ്ടീഷൻ വന്നിരിക്കുന്നു.
കാരണം പകരക്കാരില്ലേ, അവർ
പകരക്കാരാണ് അല്ല, ജീവനക്കാരെ.
ജീവനക്കാരെന്ന് പറയും. ജീവനക്കാർ വരുമ്പോൾ ജീവനക്കാരുടെ രീതി അവർ പെരുമാറും.
ഓ
പകരക്കാർ വരുമ്പോൾ അവരുടേതായിട്ടുള്ള രീതി പോകും.
20 വയസ്സിനടുത്തുണ്ടായി. ഇത് എനിക്കൊരു 18, 20, ഒരു 35 വയസ്സ് പ്രായമുള്ളപ്പോൾ ഒരു ഷഷ്ടിവ്രതത്തിൽ തന്നെ ആയിരങ്ങൾ ഈ ഏരിയ മൊത്തം തിങ്ങി ജനമാണ്. പക്ഷേ നമുക്ക് നിയന്ത്രിക്കാൻ പോലും പറ്റത്തില്ല. ഞങ്ങളൊക്കെ കർപ്പൂരമൊക്കെ വിറ്റ് ആയിരങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ ഇരിക്കുന്ന ഈ ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് അവരെന്തെങ്കിലും കൊടുക്കുക, അവരെല്ലാം ഉദ്യോഗസ്ഥന്മാരല്ലേ, അങ്ങോട്ട് ചെല്ലുക, ഒരു ഈ ചന്ദനമൊക്കെ ഇങ്ങനെ എറിഞ്ഞിട്ട് തരിക, അവർ എറിഞ്ഞിട്ട് തരത്തേ ഉള്ളൂ.
അതെ അതെ അതെ
നമുക്കത് ക്ഷേത്രമല്ലേ, നമ്മുടെ ക്ഷേത്രമല്ലേ, അത് നമുക്ക് വാങ്ങാനിരിക്കാൻ പറ്റത്തില്ല.
അതെ.
പക്ഷെ നമുക്ക് അന്നും ഇന്നും ചൊറിച്ചിലുണ്ടാവുന്നുണ്ട്. പുറത്ത് കിട്ടിയാലോ ഈ സമയത്ത് ആ ചുമ്മാ ഇങ്ങനെ ഇട്ട് തരിക, അതാണ് അതിനകത്തുള്ള.
ക്രിക്കറ്റ് ബോൾ എറിയുന്നത് പോലെ അവർ അല്ലേ
എന്നാൽ ഒരു ഇലയിൽ വെച്ച് വെച്ചിട്ട് തരിക. പിന്നെ അതേസമയം 25 രൂപ 30 രൂപ കൊടുക്കുവാണെങ്കിൽ ഒരു കീറ്റിലെ കൊണ്ട് തരും. അത് അത്രയും പൈസ കൊടുക്കണം, അല്ലാതെ നമുക്ക് തരത്തില്ല. അപ്പോൾ ഒരു തള്ള ഈ കഴിഞ്ഞ പ്രാവശ്യം വന്ന് മക്കളെ പൈസ എടുക്കാൻ മറന്നുപോയല്ലോ എന്ന് പറഞ്ഞു. അന്നേരം തിരുമേനി പറഞ്ഞു, വെറുതെ വന്നാൽ വെറുതെ പോകാനേ ഒക്കുള്ളൂ എന്ന് പറഞ്ഞു. വെറുതെ ക്ഷേത്രത്തിലേക്ക് വന്നാൽ വെറുതെ പോകാനേ ഒക്കത്തുള്ളൂ, ഒന്നും കിട്ടത്തില്ല കേട്ടോ എന്ന് പറഞ്ഞു. അപ്പൊ അയാളും പൈസ ഇരിക്കണം. അയാൾക്കൊക്കെ 10, 60,000, 70,000, 50,000 ഒക്കെ രൂപ ശമ്പളമുള്ള ആളാണ്. അയാൾ ഇതിനകത്ത് സാറേ, ഇതിനകത്ത് ഇവനൊക്കെ കൊണ്ടുവച്ച് മദ്യം കഴിക്കുക, മുറിവീടി വലിക്കുക. മുറിവീടി വലിക്കുന്ന പലരെയും കണ്ടിട്ടുണ്ട് ഇതിനകത്ത്.
ഇതിനകത്ത്.
പിന്നെ ഈ തിരുമേനിമാര് മുറിവീടി ഇവനൊക്കെ ഈ കുറ്റിവീടി കെടുത്തി ഇവിടെ ഇവിടെ വെച്ചിട്ട് ഇവനൊക്കെ വലിക്കുക. ഇതൊക്കെയാണ് അവൻ്റെയൊക്കെ സ്വഭാവം. നമ്മളെന്താ ഇതങ്ങ് നശിപ്പിക്കുക. ഇത്രയും ജനമുള്ളൊരു ക്ഷേത്രം പഴനി കഴിഞ്ഞാൽ രണ്ടാമത്തെ ക്ഷേത്രമാണ് വണ്ടാട്ട് മുരുകക്ഷേത്രം. അങ്ങനെ എല്ലാം ഭയങ്കര രീതി ഞങ്ങളെല്ലാം കണ്ടു. പക്ഷെ ഇപ്പം ഇവിടെയൊക്കെ വന്നാൽ തൊഴാൻ വരെ തോന്നുന്നില്ല. എങ്ങനെ തൊഴുന്നേ? എന്ത് ഒരു ശക്തിയോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ എന്തിനാ തൊഴുന്നേ? ഇല്ലാന്ന് പറഞ്ഞാൽ കാരണം കെടുത്തി കളയുക. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ദേവസ്വം ബോർഡിലെ ഈ മേൽ ഉദ്യോഗസ്ഥന്മാര് ഓരോ പിന്നെ ദേവന്മാർക്കും എന്താ ഈ പൂജ ചെയ്യേണ്ടതെന്ന് അവരുടെ ട്രെയിനിങ് കഴിഞ്ഞിട്ടല്ല വിടുന്നത്. അല്ല ഇല്ലയൊക്കെ കൊടുത്ത് അങ്ങനെ അങ്ങനെയൊക്കെ അങ്ങനെ വരുന്നത്. ഈ മുരുകന്റെ പൂജ ഏതാണെന്നറിയാൻ മേലാത്തവരാണ് ഇവിടെ ഇരിക്കുന്നത്. ശരിയല്ലേ? ഓരോരുത്തർക്കും ഓരോ ദേവിക്ക് ഓരോ ദേവന് ഓരോ രീതിയിലാണ് പൂജ. അതിവിടെ ഇയാൾക്കറിയത്തില്ല. ഓരോ ഇല്ലറെ കൊടുത്ത് അവനൊക്കെ ലക്ഷങ്ങൾ കൊടുത്ത് കയറുന്ന അവൻ കിട്ടുന്ന പൂ എടുത്ത് അതിന്റെ മണ്ടയിലേക്ക് വെള്ളത്തിൽ മുക്കി എറിയാന്നുള്ള അല്ലാതെ ഒരു ഇതും ഇല്ലേ സാറേ. പിന്നെ കൊടുക്കും പൈസ എത്ര കൊടുത്താലും അവർക്ക് വിരോധമൊന്നുമില്ല. ആര് കൊടുത്താലും അവർ വാങ്ങിച്ചോളും, എപ്പോൾ കൊടുത്താലും മേടിച്ചോളും.
അവർ വാങ്ങിച്ചോളും, അവർ വാങ്ങിച്ചോളും.
ഇതൊക്കെ പരിഹാരമുണ്ട്. പക്ഷെ നമ്മളിത് ചെയ്യാന്ന് പറഞ്ഞാൽ എന്തിനാ ഇതിനകത്തൊക്കെ വെച്ച് ഇതിനെയൊക്കെ പിന്നെ ഇല്ലാതാക്കുന്നതെന്ന് വിചാരിച്ചാ
അകത്ത് വെച്ചൊന്നും ചെയ്യാനൊക്കില്ല,
ഒന്നും ചെയ്യാനൊക്കത്തില്ല. പുറത്തൊക്കെ കിട്ടിയാൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഇതൊക്കെ ചെയ്യും. പക്ഷെ ഇത് പുറത്ത് വെച്ച് അയാളെ വെറുതെ അടിക്കാൻ പറ്റത്തില്ലല്ലോ.
ഒക്കത്തില്ല.
അകത്ത് വെച്ചല്ലേ നമ്മളിത് കാണുന്നത്.
കാണുന്നത്
കുറ്റിബീഡി വലിക്കുക, ഇതിനകത്തൊക്കെ വെച്ച് കുറ്റിബീഡി വലിക്കുക എന്നൊക്കെ പറഞ്ഞാലേ അവനൊക്കെ എന്തോ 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 ഒരു ദൈവികമാണ് അവന്.
എന്തൊരു വിശ്വാസമുണ്ട്, എന്തൊരു സംസ്കാരമുണ്ട്.
അല്ല, അവർക്കുള്ള അവര് ജോലിക്കാരല്ലേ, അവര് ജോലി ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ. അവർക്ക് അറിയാവുന്ന കർമ്മങ്ങൾ എന്തെങ്കിലും വെള്ളത്തിൽ മുക്കിയിട്ട് അതിന്റെ മണ്ടയിലേക്ക് ഇടുക എന്നുള്ളതേ കവിഞ്ഞ് ഒന്നുമില്ല. പക്ഷെ അങ്ങനെ നേരത്തെ ചെയ്തവന്മാരെല്ലാം പോയി അനുഭവിച്ചിട്ടുണ്ട്. ബൈക്കിൽ ഇവിടുന്നൊക്കെ പോയി വഴിയിലൊക്കെ പോയി കാലം കൈ വെടിഞ്ഞൊക്കെ കിടന്നിട്ടുണ്ട്.
കിടന്നു.
ഇതിപ്പോ അങ്ങാരും അങ്ങനെ അണ്ണാ ചെയ്യും, എന്തെങ്കിലും ചെയ്തിച്ച് ആരേലും ജീവിച്ചോട്ടെ, വെള്ളം കുടിച്ചോട്ടെ. തിരക്കാവ് തൊട്ട് ഇങ്ങോട്ട് ഈ ഏട ഒരു പൂ വിട്ടാൽ വരത്തില്ല ഈ തന്തഷ്ടിക്കൊക്കെ. ഇപ്പോഴൊക്കെ എന്തോ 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 ഇതൊക്കെ വരുന്നു. അത് എന്തിനാ ഇല്ല അവിടെ ഇങ്ങനെ വല്ല കഞ്ചി ഇതിലൊക്കെ പേത വെച്ചാൽ അരി പറ്റിച്ച് കഴിച്ചാൽ പോരെന്ന് അവരും വിചാരിക്കും. അതായത് ഇതിലൊക്കെ നല്ല എന്ന് വിൽക്കും.